തെരഞ്ഞെടുപ്പ് വിധി ഉണ്ടാവാത്ത എഴുപത്തി ഏഴിലെ തെരഞ്ഞെടുപ്പിന് ശേഷം രണ്ടു വർഷം കൊണ്ട് കേരളത്തിൻ്റെ രാഷ്ട്രീയ സാഹചര്യം ഇടതുപക്ഷത്തിന് അനുകൂലമായി മാറിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പ് ഫലത്തിൽ നിന്നും ശരിയായ പാഠം കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ നാം ഉയർത്തിപ്പിടിച്ച ശരിയായ ബാങ്കുകൾ കൂടുതൽ ജനങ്ങളെ ബോധ്യപ്പെടുത്താനായ തീർച്ചയായിട്ടും നമുക്കെനിയും മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും സി പി എമ്മിന്റെ ചരിത്രത്തിൽ തിരഞ്ഞെടുപ്പ് പരാജയങ്ങൾ ഉണ്ടായിട്ടുണ്ട് തിരഞ്ഞെടുപ്പ് വിജയങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഓരോ ഘട്ടത്തിലും പാർട്ടി പ്രതിനിധാനം ചെയ്യുന്ന വർഗങ്ങൾ ജനവിഭാഗങ്ങൾ അവരുടെ താൽപ്പര്യങ്ങൾക്ക് വേണ്ടിയുള്ള സമര പോരാട്ടങ്ങളാണ് ഉറച്ച നിലപാടുകളാണ് പാർട്ടി കൈക്കൊണ്ടിട്ടുള്ളത് അതേപോലെ ഈ തെരഞ്ഞെടുപ്പ് ബലത്തിൽ നിന്നും നാം പാഠം ഉൾക്കൊള്ളണം ചരിത്രത്തെ ശരിയായിട്ട് വിലയിരുത്തണം അതിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജ്ജം നാം സംഭരിക്കണം അറിയാം അഞ്ചു വർഷം മുമ്പാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടത്തുന്നത് കേരളത്തിൽ ഇരുപതിൽ ഒരു സീറ്റ് മാത്രമാണ് ഇടതുപക്ഷത്തിന് കിട്ടിയത് രണ്ടു വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നപ്പോ അസംബ്ലിയിൽ ഇടതുപക്ഷത്തിന് മുമ്പ് കിട്ടിയിട്ടുള്ള പതിനാറിൽ കിട്ടിയിട്ടുള്ള സീറ്റുകളുടെക്കാൾ കൂടുതൽ എണ്ണം രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടി തൊണ്ണൂറ്റമ്പത് സീറ്റുകളോടുകൂടി കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിലാദ്യമായി സി പി എം നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് തുടർഭരണം നേടിയിട്ടുള്ള ഒരു സംസ്ഥാനമാണ് കേരളം അതുകൊണ്ട് നാം ഇതേവരെ ഉയർത്തിപ്പിടിച്ച ശരിയായ നയങ്ങളും നിലപാടുകളും അത് ശക്തമായി ഉറച്ചു ഉയർത്തിപ്പിടിച്ചു കൊണ്ട് തന്നെ നമുക്ക് എവിടെയെല്ലാം പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ടോ അത് സംബന്ധിച്ച് കൃത്യമായി പരിശോധിച്ചുകൊണ്ട് കൊണ്ട് അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാനായാൽ തീർച്ചയായും നമുക്കിനിയും തിരഞ്ഞെടുപ്പ് മുന്നേറ്റങ്ങൾ ഉണ്ടാക്കാൻ കഴിയും പരാജയപ്പെട്ടാലും വിജയിച്ചാലും എപ്പോഴും ജനങ്ങൾക്കൊപ്പം നിൽക്കുക എന്നതാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം നമ്മൾ പഠിപ്പിച്ചത് ஆ பாடம் உட்கொண்டு கொண்டு முன்னோட்டு போகணும்